ഹലോ ഫ്രണ്ട്സ്, femin vlogsൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് കുറച്ച് പെറ്റ്സിനൊക്കെ സെയിലിനുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ലോ പ്രൈസ് ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള പെറ്റ്സ് തന്നെയാണ് സെയിലിന് വന്നിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആയിട്ടുള്ളതും ഇല്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് ശേഷം മാത്രം പെറ്റ്സിനെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളെ പെറ്റ്സിനെയൊക്കെ സെയിൽ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇതിൽ ഇല്ലാത്ത പപ്പീസ് നിങ്ങൾക്ക് ഇതിൽ കണ്ടിട്ട് വേറെയും പപ്പീസിന് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പപ്പീസിനൊക്കെ ആവശ്യമുള്ളവർക്ക് മാത്രം നമ്മൾ പപ്പീസിനെ വേറെ കൊടുക്കുന്നതായിരിക്കും. അപ്പം പിന്നെ ലോ പ്രൈസായിട്ട് നല്ല ക്വാളിറ്റിയുള്ള പപ്പീസിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു പേർഷ്യൻ ക്യാറ്റിൻ്റെ ഒരു ലോ ക്വാളിറ്റിയുള്ള കിറ്റൺസാണ്. അപ്പോൾ ഇതിനവർ റേറ്റ് പറയുന്ന 1500 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് 1000 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ട്രാൻസ്പോർട്ടേഷനോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല. ഒരു കിറ്റണിനെ വാങ്ങി വളർത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനും കൂടിയാണ്. ലോ പ്രൈസായിട്ട് തന്നെയാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മെയിൽ കിറ്റണാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ധാരാളം ഓഫർ ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കാം. അടുത്തതായിട്ട് ഡോൾഫേസ് ഫീമെയിൽ അഡൽട്ട് ക്യാറ്റാണ്. 3 മാസം പ്രായമായിട്ടുണ്ട്. കണ്ണൂർ പയ്യന്നൂരാണ് സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഷിപ്സുവിൻ്റെ പപ്പീസാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. 13,500 റേറ്റ് പറയുന്നത്. കൊല്ലത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു ആടാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മെയിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ puppies, male and female puppies available ആണ്. 10,500 രൂപയാണ് റേറ്റ് പറയുന്നത്. കൊല്ലത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെയും കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് തന്നെയാണ്. അടുത്തതായിട്ട് 7,500 രൂപയ്ക്ക് ലാബ്രഡോറിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം.
അടുത്തതായിട്ട് 2 വയസ്സ് പ്രായമുള്ള ഡോർമാന്റെ ഒരു അഡൽട്ട് മെയിലാണ് സെയിലിന് വന്നിട്ടുള്ളത്. 10,000 രൂപയാണ് റേറ്റ് പറയുന്നത്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇടുക്കിയാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും, അതായത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തായിട്ട് കുറച്ച് ഡോർമാന്റെ പപ്പീസ് സെയിലിന് വന്നിട്ടുണ്ട്. Male and female puppies available ആണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 9,000 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് റോഡ് വില്ലറിന്റെ ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 9,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് ബീഗിളിന്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണുള്ളത്. 12,000 രൂപയാണ് റേറ്റ് പറയുന്നത്. കൊല്ലത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇതിന് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.